ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് തൃശ്ശൂർ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ദേശീയപാത ഇടിഞ്ഞു വീണിട്ടുണ്ട്. കൂരിയാടിൻ്റെയും കൊളപ്പുറത്തിൻ്റെയും ഇടയിലാണ് ഈ ഒരു വൻ അപകടം ഉണ്ടായിട്ടുള്ളത്. ആളുകൾക്ക് പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ വീടിന് ഒരു നൂറ് മീറ്റർ അപ്പുറത്താണ് ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്. വീഡിയോ കണ്ടു നോക്കാം.
ആ സൈഡിൽ കൂടി മേൽക്കൂടെ ആ സൈഡിൽ കൂടി വണ്ടി പോകണില്ലല്ലോ.
അതായത് നിലവിലുള്ള റോഡുകൾ തന്നെ അടക്കുകയാണ് അവർ. ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള നിലവുണ്ടായിരുന്ന റോഡുകൾ അടച്ച് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. യാതൊരു ഒത്തുവീഴ്ചയില്ല.
ഘോഷിക്കപ്പെടുന്ന ഒരു പദ്ധതി അവകാശവാദങ്ങൾ ഇപ്പോഴേ അതിന് മുന്നിലുണ്ട്. അപ്പോൾ തന്നെ ആണ് ഇത്തരം ഒരു സംഭവം കൂടെ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
നമ്മളിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ സംബന്ധിച്ച് മലപ്പുറം ജില്ലാ വികസന സമിതിയിലെ എല്ലാ മീറ്റിങ്ങിലും ചർച്ചയാണ്. ജില്ലാ വികസന സമിതി ഇത് ചർച്ചയില്ലാത്ത ദിവസമില്ല. എല്ലാ എം എൽ എമാരും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. പക്ഷേ ഇക്കാര്യത്തിൽ അർത്ഥപൂർണമായ നിലപാട്
നോക്കേണ്ടി വരും, പരിശോധിക്കേണ്ടി വരുമെന്നൊരു സാഹചര്യം നിലവിലുണ്ട്.
അല്ല, ഇതിലെന്താ പ്രശ്നം? ഏയ് ഇതിലെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ കാലവർഷം ഇവർക്ക് അറിയില്ല. ഇവിടെ ഇതുപോലെ ഇങ്ങനെ ഊർത്തിയിട്ട് മണ്ണിട്ട് നിരത്തിയാൽ നല്ലൊരു മഴ വന്നാൽ ഈ വെള്ളം എടുത്തു പോകും. ഈ മണ്ണിൽ ഈ വെള്ളം നേരെ.